അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്ക് മലയാളത്തിലുണ്ട്. മലങ്കര ഓർത്തഡോക്സ് സഭ പലപ്പോഴും പല സ്ഥലങ്ങളിലും ശണ്ട കൂടുന്നവരായിട്ടാണ് ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇത് ഞങ്ങളുടെ അതിജീവനത്തിന്റെ കഥയാണ്. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ ഈ സഭ, അന്ന് മുതൽ ഈ സഭ ഒരു സ്വതന്ത്ര സഭയാണ്. ഇതിന് കാലങ്ങളായി അതിന്റെ ജാതിക്ക് കർത്തവ്യൻ അതിന്റെ ആദ്യത്തെ തലക്കെട്ടായിരുന്നു ഈ സഭയുടെ നേതാവ്. അതിനുശേഷം അർക്കദിയാക്കോൻ എന്നത് രൂപപ്പെട്ടു. അതിനുശേഷം മാർത്തോമ മെത്രാപ്പൊലിത്തമാർ എന്ന് രൂപപ്പെട്ടു. ഇപ്പോൾ മലങ്കര മെത്രാപ്പൊലിത്തായും പൗരസ്ത്യ കാതോലിക്കായും എന്ന ആ തലക്കെട്ടിൽ ഈ പരിശുദ്ധ പിതാവ് ഈ സഭയെ നയിക്കുകയാണ്. എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് ചോദിച്ചാൽ, മറ്റുള്ള എല്ലാ സഭകളെയും പോലെ, മറ്റുള്ള എല്ലാ ഓർത്തഡോക്സ് സഭകളെയും പോലെ ഈ സഭ സ്വതന്ത്രമാണ്, ഒന്നിന്റെയും ആരുടെയും കീഴിലല്ല. അങ്ങനെയായാൽ ഈ സഭയ്ക്ക് ഓർത്തഡോക്സ് സഭയുടെ സ്വഭാവം നിലനിർത്താൻ കഴിയുകയില്ല. ഗ്രീക്ക് ഓർത്തഡോക്സ് സഭ എടുത്ത് നോക്കിക്കോ, റഷ്യൻ ഓർത്തഡോക്സ് സഭ എടുത്ത് നോക്കിക്കോ, എത്യോപ്യൻ സഭ എടുത്ത് നോക്കിക്കോ, മറ്റെല്ലാ സഭകൾക്കും അതിന്റെ സ്വയശീർഷകത്വവും ഓട്ടോസിഫാലസും ഓട്ടോണമസ് നേച്ചറുമുണ്ട്. ഇത് സ്ഥാപിച്ച് കിട്ടണമെന്ന് മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ. അതിനെ പലപ്പോഴും പള്ളിപിടുത്തമായും അതുപോലെ തന്നെ പണത്തിന്റെ പിന്നാലെയുള്ള ഒരു ശണ്ടയായും ചിത്രീകരിക്കുന്നത് ഞങ്ങൾക്ക് വളരെയധികം ദുഃഖമുണ്ട്. ഇതതിനു വേണ്ടിയല്ല. നാം എല്ലാവരും മനസ്സിലാക്കണം, ഈ കോഴഞ്ചേരി സെന്റ് മാത്യൂസ് പള്ളിയുടെ ഒരു പൈസ ഇവിടെ നിന്ന് മാറണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇടവക പൊതുയോഗം തീരുമാനിക്കണം. അതല്ലാതെ ബാവാ തിരുമേനിയോ ഇടവക മെത്രാപ്പൊലിത്തായോ എടുത്തുകൊണ്ട് പോകാൻ സാധിക്കുകയില്ല. പിന്നെയും പിന്നെയും നമ്മെ പറഞ്ഞ്, നമ്മോട് പറഞ്ഞ്, നമ്മുടെ തലയിലും ഇപ്പൊ അങ്ങനെ ഒരു ഓറിയന്റേഷനാണ്, ഇത് പണത്തിന് വേണ്ടിയാണ്, ഇത് പള്ളി പിടിക്കാനാണ് എന്നുള്ള രീതിയിൽ നാമും ചിന്തിച്ചു തുടങ്ങി. നിങ്ങൾക്കറിയാം, ഇത് പള്ളിപിടുത്തമല്ല. പിന്നെയോ ഇവിടെ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പൊലിത്തായുമുള്ള സ്വയശീർഷകത്വമുള്ള ഒരു സഭയുണ്ട്. ആ സഭയുടെ അതിജീവനത്തിന്റെ സംഘർഷമാണ് നാം ഇന്ന് കാണുന്നത്. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. കൊളോണിയൽ ഭരണം മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ മുതൽ ഇപ്പോൾ വരെയുള്ള ഈ സംഘർഷത്തിൽ സഭയെ ധൈര്യമായി നയിച്ച പിതാക്കന്മാരുടെ പ്രാർത്ഥനാപൂർവമായ ഒരു നേതൃത്വമുള്ള ഒരു സഭയാണിത്. അതുകൊണ്ട് നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ആ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് സ്വത്വബോധം നിലനിർത്തുവാനായിട്ടുള്ള സ്ട്രഗിളാണ്. സുപ്രീം കോടതി 2017-ൽ പൂർണ്ണമായി അത് അടിവരയിട്ട് വലിയൊരു വിധി നടത്തിയിട്ടും ഇപ്പോഴും അത് നിർവഹിക്കുവാൻ കഴിയാത്തതിന്റെ കാരണം തീർച്ചയായും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിന് വിധേയപ്പെടുവാൻ നമ്മെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് ഭരണ കേന്ദ്രത്തിലുള്ളവരും അല്ലാത്തവരുമായ ആളുകൾ അത് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. സുപ്രീം കോടതിക്ക് തെറ്റുപറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തലനാരിഴ കീറി പരിശോധിച്ച് വിധി പ്രഖ്യാപിച്ച ഒരു സഭയെ അതിൻ്റെ വാദങ്ങൾ, രണ്ട് വിഭാഗത്തിൻ്റെയും വാദങ്ങൾ കേട്ടിട്ട് ഇപ്പോഴും അത് നടപ്പിലാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന് പിന്നിൽ മറ്റ് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യം അത് രാഷ്ട്രീയമാകാം, മറ്റു വിധത്തിലാകാം. അതിന് തലവെച്ച് കൊടുക്കുവാൻ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് സാധിക്കുകയില്ല. കാരണം അതങ്ങനെ ചെയ്താൽ ഞങ്ങൾ അടിമകളായി പോകും. ഞങ്ങൾക്ക് അടിമത്തം വേണ്ട, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടത്. സ്വാതന്ത്ര്യത്തിന്റെ ചിഹ്നമാണ് കാതോലിക്ക സിംഹാസനം. ആ സിംഹാസനത്തിൽ വാഴുന്ന ഏത് പരിശുദ്ധ പിതാക്കന്മാരെയും ആദരിച്ച് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുവാനായിട്ടുള്ള ബാധ്യത സഭാമക്കൾക്കുണ്ട് എന്നുള്ളത് വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് ഏത് സാഹചര്യം വന്നാലും, പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലൂടെ കുറേ അധികം വാർത്തകൾ പടച്ചുവിടുകയും അത് യാതൊരു സത്യവും അന്വേഷിക്കാതെ നമ്മൾ ഷെയർ ചെയ്യുകയും ചെയ്യുന്നവരാണ് നമ്മൾ. എനിക്ക് സഭാമക്കളോട് പറയുവാനായിട്ടുള്ളത് അതാണ്. പരിശുദ്ധ ബാവായെക്കുറിച്ചോ തിരുമേനിമാരെ കുറിച്ചോ സഭാ നേതൃത്വത്തെക്കുറിച്ചോ എന്തെങ്കിലും വിമർശനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അന്വേഷിക്കാം. തുമ്പമൺ ഭദ്രാസനത്തിന്റെ കാര്യം ഞാൻ പറയട്ടെ. ഇത്തരത്തിലുള്ള വാർത്തകൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിക്കാൻ ഏറ്റവും കുറഞ്ഞത് എന്നെയെങ്കിലും വിളിക്കണം. ഞാൻ നിജസ്ഥിതി പറയാം. അതല്ലാതെ കിട്ടുന്നതെല്ലാം ഷെയർ ചെയ്തിട്ട് നാം തന്നെ നമ്മുടെ സഭയെ മോശമാക്കുന്ന രീതിയിലേക്ക് വരരുത് എന്ന് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും, പ്രത്യേകിച്ച് ഈ കാതോലിക്കാ ദിനമായതുകൊണ്ടാണ് ഞാൻ ഒരു വാക്ക് അപ്രകാരം സംസാരിക്കുവാനായിട്ട് ഇടയായത്. നമ്മെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സഭ മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായി ഇന്ന് വരെയും തുടരുന്ന ഒരു പൗരോഹിത്യ പാരമ്പര്യവും. എന്നോട് പല ചെറുപ്പക്കാരും ചോദിക്കാറുണ്ട്, തിരുമേനി എന്തുകൊണ്ടാണ് ഈ സഭയിൽ നിന്നത്? ഞാൻ ചെറുപ്പക്കാരോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സഭയിൽ നിൽക്കുന്നത്? അവർ പറയും, ജനിച്ചു പോയത് കൊണ്ടാണ് നിൽക്കുന്നതെന്ന്. അല്ലെങ്കിൽ ചിലര് സ്ത്രീകൾ പറയും, വിവാഹം ചെയ്ത് വന്നത് പോയത് കൊണ്ടാണ് നിൽക്കുന്നതെന്ന്. ഞാൻ പറയും, എനിക്ക് കൺവിക്ഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ജനിച്ചു വളർന്നത് ഈ സഭയിലാണ്. പക്ഷെ ഇന്ന് ഞാൻ ഈ സഭയിൽ നിൽക്കുന്നത് മെത്രാപ്പൊലീത്ത ആകുന്നതിന് മുമ്പ് എനിക്ക് ബോധ്യമുണ്ട് ഇതിന്റെ ചരിത്രത്തെക്കുറിച്ച്, ഇതിന്റെ ആത്മീകതയെക്കുറിച്ച്. നിങ്ങൾ ഇതിന്റെ ആരാധന പരിശോധിച്ച് നോക്കൂ. ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന കർത്താവിന്റെ സഹോദരനും യെരൂശലേമിലെ ഒന്നാമത്തെ എപ്പിസ്കോപ്പയുമായിരുന്ന യാക്കോബ്, പരിശുദ്ധ യാക്കോബിന്റെ തക്സ ഉപയോഗിക്കുന്ന ഒന്നാം നൂറ്റാണ്ടിലെ ആരാധന തുടരുന്ന ഒരു സഭയാണ്, ഒരു ആത്മീകത തുടരുന്ന ഒരു സഭയാണ്. ഇതിന്റെ ചരിത്രം നമ്മൾ പുറകോട്ട് നോക്കിയാൽ ആദിമ നൂറ്റാണ്ടിലെ ഒന്നാം നൂറ്റാണ്ടിലെ സഭയിൽ ചെന്നെത്തും. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്, അതുകൊണ്ടാണ് ഈ സഭയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ സഭയുടെ സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കുവാനായിട്ടുള്ള ബാധ്യത നമുക്കുണ്ട്. അതിനെല്ലാവരും ചേർന്ന് നിൽക്കണം. അതോടൊപ്പമാണ് പരിശുദ്ധ ബാബാ തിരുമേനി തന്റെ പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു, പ്രത്യേകമായി കാതോലിക്കാ ദിനപ്പിരിവിനെ കുറിച്ച്. ഞാൻ സഭയുടെ 2-3 സമിതികളിൽ അംഗമായിരുന്ന ഒരാളാണ്.
ഭവന നിർമ്മാണ പദ്ധതി, വിവാഹ സഹായ നിധി. ചില ആളുകളൊക്കെ പറയുകയാണ് ഇത് കേസ് നടത്തുവാൻ വേണ്ടിയിട്ടാണ്. ഈ പണത്തിൽ നിന്ന് കേസ് നടത്തുവാനായിട്ടല്ല പോകുന്നത്. പിന്നെയോ നമ്മൾ കൊടുക്കുന്ന ഈ സംഭാവന സഭാ കേന്ദ്രത്തിന്റെ ചെലവുകൾ, ആധ്യാത്മിക സംഘടനകൾ, മിഷൻ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം ഭവന നിർമ്മാണ പദ്ധതി. ഞാൻ അതിൻ്റെ ചെയർമാനായിരുന്ന സമയത്ത് ഏതാണ്ട് 40 ലക്ഷം രൂപയാണ് ഭവന നിർമ്മാണ പദ്ധതിക്കായിട്ട് മാത്രമായിട്ട് ചെലവഴിച്ചത്. അതോടൊപ്പമാണ് വിവാഹ സഹായ നിധിയിലേക്കുള്ള അതുപോലെയുള്ള തുകയുണ്ട്, രോഗികൾക്ക് വേണ്ടതായിട്ടുള്ള സഹായമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പാഴ്സനേജുകൾ, പാവപ്പെട്ട പള്ളികളുടെ പാഴ്സനേജുകൾ നിർമ്മിക്കുവാൻ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന കാതോലിക്കാ ദിന കവർ, അത് ടാർഗറ്റ് തുക നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ ലിമിറ്റ് ചെയ്യാതെ കൂടുതൽ തുക അതിനകത്ത് നിക്ഷേപിച്ച് ഈ സംരംഭത്തെയും നിങ്ങൾ വിജയിപ്പിക്കണം.